Hi friends, welcome to Road to Job. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് SBI 13,735 clerk post recruitment ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. കേരളത്തിലും ലക്ഷദ്വീപിലും ഒരുപാട് പോസ്റ്റുകളുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് പോസ്റ്റുകളുണ്ട്. 13,735 number of പോസ്റ്റാണ് ഇതിൽ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. ആൻറ്റിസിപ്പേറ്റഡ് കൂടി വരാനുണ്ട്. അപ്പോൾ Junior Associative Customer Support and Sales ആണ് ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റിന്റെ പേര്. ആപ്ലിക്കേഷൻ ഫീ നോക്കുകയാണെങ്കിൽ ജനറൽ, OBC, EWS 750-ഉം SC, ST, PWD, ESM, DESM ഇവർക്കൊന്നും ഫീ അടക്കേണ്ട ആവശ്യമില്ല. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നമുക്ക് നോക്കാം. Starting date of application 17th December 2024, last date 7 January 2025. Date of preliminary examination ഫെബ്രുവരിയിലായിരിക്കും, tentative ആണ്. Date of online examination mains March or April ആയിരിക്കും. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 20, മിനിമം ഏജ് 20 ആണ്, maximum age 28. Candidate must have born not earlier than 2/4/96 and not later than 1/4/2004. Next നമ്മൾ നോക്കാൻ പോകുന്നത് ക്വാളിഫിക്കേഷൻ ആണ്. Candidate should possess any ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഏത് ഡിഗ്രി പഠിച്ചവർക്കും ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് വാക്കൻസി ഡീറ്റെയിൽസ് ആണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഓരോ സ്റ്റേറ്റ് വൈസ് വാക്കൻസീസ് ആണ്. പക്ഷേ നമ്മൾ നോക്കുന്നത് കേരള, ലക്ഷദ്വീപ്, അതായത് മലയാളം ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ടുള്ള സ്റ്റേറ്റ് UTs ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ കേരള. കേരളത്തിലാകട്ടെ ഏകദേശം കേരളത്തിൽ 426 പോസ്റ്റുകളോളം ഉണ്ട്. അപ്പോൾ ഒരുപാട് പോസ്റ്റുണ്ട്. ലക്ഷദ്വീപിൽ രണ്ട് പോസ്റ്റ് ഉണ്ട്. ലക്ഷദ്വീപിലും കേരളത്തിലും മലയാളമാണ് official language. Next one selection പ്രൊസീജിയറാണ്. Preliminary, mains ഇങ്ങനെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് എക്സാമിനേഷൻ. പ്രിലിമിനറി 100 മാർക്കിലായിരിക്കും examination. 1 hour duration consisting of three section: English language, numerical ability, reasoning ability. Total 100 question, 100 mark, 1 hour duration. 1/4 of mark assigned to each question will be deducted for each wrong answer. Negative mark ഉള്ളതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് എക്സാം എഴുതാൻ ശ്രമിക്കുക. മെയിൻ എക്സാമിനേഷന് നാല് സബ്ജക്റ്റ് ഉണ്ട്: General, general financial awareness, general English, quantitative aptitude, reasoning ability. 190 question, 200 mark. Waiting list: up to 50% vacancies state wise will be maintained. Waiting list കാൻഡിഡേറ്റ്സിൽ നിന്നായിരിക്കും നിയമനം ലഭിക്കുക. ഓരോ ക്വാർട്ടർലി ആയിരിക്കും നിയമന സാധ്യതയുള്ളത്. പ്രൊബേഷൻ പീരീഡ് ഏകദേശം 6 മന്ത് ആണ്. Date of joining, from the date of joining 6 month ആയിരിക്കും joining period, probation period. How to apply? അപ്പോൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷന്റെ താഴെ തന്നെ ലിങ്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറിയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഹെൽപ്പ് ഡെസ്ക് ആയിട്ട് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. 11 to 5 PM വരെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സംശയ നിവാരണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഹെൽപ്പ് ഡെസ്ക് നമ്പർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ text for handwritten declaration കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്വന്തം കൈപ്പടയിൽ എഴുതിയതിനു ശേഷമാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനും കൂടി അപ്ലോഡ് ചെയ്യാനുള്ള ഒരു കോളം കൊടുത്തിട്ടുണ്ട്. അനൗൺസ്മെൻറ്റ്, എല്ലാവിധ അപ്ഡേറ്റ്സും ഈ വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും നിരന്തരമായി ഈ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത്.